മറ്റുള്ള ഒരാളുടെ ദൗർഭാഗ്യം അല്ലേ, നമ്മൾ പലപ്പോഴും അങ്ങനെ ചിന്തിച്ചു പോകാറുണ്ട്. അതായത് അവൻ്റെ നഷ്ടം എൻ്റെ ലാഭമാണ് എന്ന് അല്ല. ഇത് കണ്ടില്ലേ യഥാർത്ഥ ലാഭം. അത് അവൻ്റെ നഷ്ടം എൻ്റെ ലാഭമാക്കിയാൽ ഒരു പക്ഷേ അത് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ഒരു കുത്തുണ്ട്, മനസ്സാക്ഷി കുത്തു. അതൊരു പക്ഷേ നമ്മുടെ ജീവിതകാലം മൊത്തം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതായത് കണ്ടില്ലേ, ഇവിടെ ഒരാൾ വിജയിക്കാൻ പോവാ, പക്ഷേ വിജയിക്കാൻ പറ്റില്ല, ദൗർഭാഗ്യം. പെട്ടെന്ന് മസിൽ പുൾ ചെയ്തു, മസിൽ പിടിച്ച് വലിച്ചു, എന്ത് ചെയ്യാൻ പറ്റും? ആ ദൗർഭാഗ്യം കാരണത്താൽ അയാൾ വീണു. അപ്പോൾ ആ ദൗർഭാഗ്യത്തിനെ ഒരു ഭാഗ്യമാക്കി മാറ്റാൻ അപ്പുറത്ത് മറ്റൊരാൾക്ക് വിജയിക്കാനുള്ള സാധ്യത വന്നപ്പോൾ അയാൾ ചെയ്തത് എന്താ നോക്ക്, അയാൾ വിജയത്തെ അവിടെ നിർത്തി. ഇങ്ങനെ എനിക്ക് വിജയിക്കണ്ട, യഥാർത്ഥ വിജയം അതാണ് എൻ്റെ വിജയം എന്നുള്ള രീതിയിൽ അവിടെ ഇരുന്നു കിടന്നു. അപ്പോഴതാ മൂന്നാമത് വേറൊരാൾ, അയാൾക്കപ്പോൾ വിജയിക്കാനുള്ള സാധ്യത വരിക. അപ്പൊ അയാളുടെ മനസ്സിങ്ങനെ പറയാണ്, പേർത്തും, ഇതാ ഒരു പ്രാവശ്യം വിജയിക്കാൻ നോക്കി, പക്ഷേ മനസ്സ് പിൻവാങ്ങി, വീണ്ടും വിജയിക്കാൻ നോക്കി. അപ്പോഴേക്കും അയാളുടെ ഉള്ളിലെ യഥാർത്ഥ മനുഷ്യൻ ഉണർന്നു. പിന്നെന്താണ്ടായത്? ഫസ്റ്റ് ആവാൻ അവകാശമുള്ള ആളെ ദൗർഭാഗ്യം കൊണ്ട് ആ സ്ഥാനം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഞാനുണ്ട് കൂടെ എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ സഹായിക്കുമ്പോൾ അപ്പോൾ മൂന്നാമത്തെ ആളും മൂന്നാമത്തെ സ്ഥാനത്തേക്ക്, അത് അവനവൻ്റെ സ്ഥാനം കൃത്യമായിട്ട് എന്താണോ ലഭിച്ചത് അത് മതി എന്ന അവസ്ഥയിൽ നിന്നപ്പോൾ എന്തുണ്ടായത്? ആ ഒന്നാം സ്ഥാനക്കാർ അവരുടെ മനസ്സിലെ യഥാർത്ഥ വിജയം, ശാരീരിക ക്ഷമത മാത്രമല്ല മനസ്സിൻ്റെ കരുത്തിൽ മറ്റു രണ്ടുപേരാണ് വിജയിച്ചത് അല്ലെ. അവസാനം മൂന്നാളുകളും വിജയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് കണ്ടില്ലേ? ഇതിന്റെ പേരാണ് വിൻ വിൻ. എനിക്കും വിജയം, നിനക്കും വിജയം.